നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. പ്രശസ്ത ഗായകൻ പി.ജയചന്ദ്രന്റെ ആരോഗ്യനില മോശമാണെന്നും അദ്ദേഹം മരണത്തോട് മല്ലടിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. തീരെ അവശനായ പി.ജയചന്ദ്രന്റെ ഫോട്ടോ കൂടി ഉൾപ്പെടുത്തിയാണ് പല വാർത്തകളും പ്രചരിക്കുന്നത്. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, ഗായകൻ പി.ജയചന്ദ്രൻ അവശനിലയിൽ എന്നൊക്കെ എഴുതിയ വാർത്തകളിലൂടെയാണ് അദ്ദേഹത്തിന്റെ ചിത്രം കൂടി പ്രചരിക്കുന്നത്. എന്നാൽ ഈ വാർത്തയോട് പ്രതികരിക്കുകയാണ് പി.ജയചന്ദ്രന്റെ കുടുംബം. അദ്ദേഹം ആരോഗ്യവാനാണെന്നും പ്രായാധിക്യത്തിന്റെതായ പ്രശ്നങ്ങളല്ലാതെ മറ്റു കുഴപ്പങ്ങളൊന്നും ഇല്ലെന്നുമാണ് അദ്ദേഹത്തിന്റെ കുടുംബം പറയുന്നത്. അദ്ദേഹത്തിന്റെതായി പ്രചരിക്കുന്ന ഫോട്ടോ കഴിഞ്ഞ 1.5 മാസം മുൻപ് എടുത്തതാണെന്നും കുടുംബം പറയുന്നു. ഇക്കഴിഞ്ഞ മാർച്ച് മാസത്തിലായിരുന്നു പി.ജയചന്ദ്രന്റെ 80-ാം പിറന്നാൾ ആഘോഷിച്ചത്. മുൻപും പല താരങ്ങളെക്കുറിച്ചും ഊഹാപോഹങ്ങൾ പ്രചരിക്കുകയും അവർ മരിച്ചെന്ന് വാർത്ത പ്രചരിക്കുകയും ചെയ്തതെല്ലാം സോഷ്യൽ മീഡിയ വഴി നടന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള വാർത്തകളോടൊക്കെ ഈ താരങ്ങളൊക്കെ പ്രതികരിച്ചിട്ടുമുണ്ട്.